Rahul Mamkootathil Congress യോഗത്തിൽ സസ്പെൻഷനിലായാൽ താൻ വേറെ പാർട്ടിയുടെ ആളാണോ എന്ന് രാഹുൽ ചോദിച്ചു. ഇത് ഇന്നലെ നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണിത്. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. രാഹുൽ ഈ പറയുന്ന തന്റെ മണ്ഡലമായ പാലക്കാട്, ആ പാലക്കാട് പിരായിരിയിൽ കോൺഗ്രസിന്റെ ഭരണമുള്ള ഒരു ക്ഷീര സംഘത്തിന്റെ ഓഫീസ് അല്ലെങ്കിൽ ക്ഷീര ഉൽപാദക സംഘത്തിന്റെ, നമ്മൾ ഈ പാൽ സൊസൈറ്റി, അതാണ് ഈ ക്ഷീരസംഘം, ആ പാൽ സൊസൈറ്റിയിൽ പോയതിനെ കുറിച്ചാണ് ഈ വാർത്ത. പാൽ സൊസൈറ്റിയിൽ അവിടെ ഒരു യോഗം നടന്നിട്ടില്ല. പാൽ സൊസൈറ്റിയിൽ രാഹുൽ മാങ്കൂട്ടം ചെല്ലുമ്പോൾ അവിടെ ഈ പാൽ സൊസൈറ്റിയുടെ ഭരണസമിതിയിലെ കോൺഗ്രസിന്റെ UDFന്റെ അംഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്നതിലുപരി അവരെ കണ്ടു, അവരെ സംസാരിച്ചു, അവരുമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുശലം പറഞ്ഞു, പാൽ സൊസൈറ്റിയിലെ ജീവനക്കാരുമായിട്ട് കുശലം പറഞ്ഞു, ഒക്കെ ചെയ്തു. അതിനെയാണ് കേരളത്തിലെ ഒരു മാധ്യമം ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഒരു വാർത്ത കൊടുക്കുന്നത്. അപ്പോ സസ്പെൻഷനിലായ താൻ വേറെ പാർട്ടിയുടെ ആളാണോ എന്ന ചോദ്യം മാത്രമല്ല, അതിലും വലിയ ചോദ്യങ്ങളും വലിയ വിമർശനങ്ങളും ഈ പറയുന്ന ചാനലിനെതിരെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടം നടത്തിയിരുന്നു. ഏത് ചാനലാണ് ഈ വാർത്ത കൊടുത്തത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കേരളത്തിലെ മരമുറിക്കാരന്റെ വീരപ്പന്റെ മൊട്ടയുടെ ചാനൽ ഉണ്ടല്ലോ, ആ ചാനൽ തന്നെയാണ്.